ഒരു activa നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ബ്ലാക്ക് activa ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ്. അപ്പോൾ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ ആദ്യമേ നോക്കാം. അല്ലറ ചില്ലറ തക്കട തരികടൊക്കെ ആയിട്ട് ചെറിയ പാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് ഫ്രണ്ടിൽ തന്നെ വരാണോ. വൈസർമ കാര്യമായിട്ട് സംഗതി ഇവിടെ ഇല്ല. പക്ഷേ ഇവിടെ എന്തൊക്കെയോ ജർക്കിങ് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്. ചെറിയ ഒരു സംഭവം. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒക്കെ വണ്ടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം സംഗതികളുണ്ടാവും. പിന്നെ ഓരോ വണ്ടിക്കും ഓരോ സംഭവമാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ സ്ക്രൂവിന് പകരം ജസ്റ്റ് ഇത് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. നിങ്ങൾ പുതിയതായിട്ട് ഇപ്പോൾ നല്ല വൃത്തി വെടുപ്പായി കൊണ്ട് നടക്കണവർക്ക് ഈ പീസ് വരാഗ്രഹങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും, മറ്റേ മാറ്റാൻ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. പട്ടാളം പോലെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ വണ്ടി. പിന്നെ ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ മുന്നേ എപ്പോഴെങ്കിലും ഒരു ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടാവും കേട്ടാ. ആ സാധനം ഇങ്ങനെ പൊളിഞ്ഞു പോയിരുന്നുണ്ട്. അത് മൊത്തത്തിലുണ്ട് ഇത് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ മീറ്ററിൻ്റെ ഭാഗമൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ വലിയ കലാപങ്ങളൊന്നും ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നും അവിടുത്തെ പോലെ കാണുന്നില്ല. ഇനി ഫ്രണ്ട് മങ്കാട് ഇതൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഈ സൈഡൊക്കെ സെറ്റാണ്. ഇനി ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് വരുമ്പോൾ അതെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു പീസിൽ സാധാരണ കാണാറുള്ള പോലെ ഒരു ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഇനി ഇവിടെ ഇത്തിരി ലോങ് എടുക്കുകയാണെങ്കിൽ ഇതാണ് ഇവിടുത്തെ വിഷിൽ. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിലും ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ തൂക്കിയിട്ട് ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കാണുന്നുണ്ട്. താക്കോലിൻ്റെ ഇതൊക്കെ അവിടെയുണ്ട്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇതൊന്നും വലിയ പ്രശ്നമില്ല. പിന്നെ ഈ വണ്ടികളുണ്ടാവാറുള്ള വലിയ തുരുമ്പില്ല കേട്ടാ. ചില വണ്ടി ഇപ്പോൾ ഭയങ്കര തുരുമ്പായിരിക്കും, അതൊന്നും ഇവിടെ ഇല്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഗ്രാബ് റെയിലുമ്മേ ചെറിയ രീതിയിൽ അഴുക്കുണ്ട്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്തെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെയുണ്ട്. ബാക്ക് നോക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ബാക്കിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇത് ഇവിടെ ചെറിയ ഒരു രീതിയിൽ പെയിൻറ്റ് ഈ ഈ ഒരു ചെറിയ സാധനം ഇതൊക്കെ അടിക്കാതെ ഒരു മുന്നേ അടിച്ച കാരണം പൊളിഞ്ഞു പോരുന്ന തോന്നുന്നുണ്ട് കേട്ടോ. അത് കാരണം ടച്ചപ്പ് ചെയ്ത് വെച്ചാൽ ഇതൊന്നും വലിയ കലാപമില്ല, ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ. ആകെ മോശമായിട്ട് തോന്നിയത് ഇവിടുത്തെ ഒരു പെയിൻറ്റ് പൊളിഞ്ഞു പോണ ഒരവസ്ഥ, ഇത് കെട്ടി വെച്ചിട്ടുള്ള അവസ്ഥയാണ്. ഇതൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വണ്ടികൾ പൊളിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ പാർട്സുകൾ സിമ്പിളായിട്ട് മേടിക്കാൻ കിട്ടും. അധികം വിലയൊന്നും ഇല്ലാണ്ട് ഈ സാധനം അങ്ങോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ വിലയ്ക്ക് ഇത് മേടിക്കാണ്ട് നല്ല വൃത്തിയായിട്ട് വണ്ടി കൊണ്ട് നടക്കണം. സീറ്റ് കവറുമ്പോൾ ചെറിയൊരു കോറലുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇവിടെ തുരുമ്പുണ്ടോ? തുരുമ്പില്ല കേട്ടാ, അതൊരു വലിയൊരു ഭാഗ്യം. അവിടെ മാത്രമേ ഒരു ചെറിയ സംഭവമുള്ളൂ, എന്നാലും തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ടയർ നോക്കുവാണെങ്കിലേ ഇതൊക്കെ ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ ടയർ ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഫ്രണ്ട് ടയർ പുതിയതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടി ടയർ ഉപയോഗിക്കാനുണ്ട്. ഫുള്ള് ബ്ലാക്കാണ് വണ്ടി. ഇനിയിപ്പോൾ വല്ല ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പതിലല്ലേ ടെസ്റ്റ് വരുള്ളൂ. സുഖമായിട്ട് കൊണ്ടു നടക്കാം. അഞ്ച് കൊല്ലത്തേക്ക് സുഖമാണ്. അടുത്ത വർഷം ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത വർഷം മെയ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഈ അടുത്ത് എടുത്തിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. ഏകദേശം നമുക്കൊരു ഒമ്പത് പത്ത് മാസത്തോളം ഇൻഷുറൻസ് കിട്ടും. പിന്നെ പൊല്യൂഷനാണെങ്കിൽ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. ഇനി പുതിയ ബാറ്ററിയാണ് കിടക്കുന്നത്, പുത്തൻ ബാറ്ററിയാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷം. ഇനി വെറുതെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, എങ്ങനെ ഇന്നു നോക്കാം. സൗണ്ട് കാര്യങ്ങളൊക്കെ ഓണിലാണ് കേൾക്കണേ. മര്യാദയ്ക്ക് പ്രസ് ചെയ്യാണ്ടടാ, റേസ് ചെയ്യാണ്ടുള്ള സൗണ്ട് കേൾപ്പിച്ചു തരാം. എൻജിൻ്റെ ഭാഗമൊന്നും വലിയ കലാപമില്ലാന്ന് തോന്നുന്നുണ്ടാ. അതെ, വണ്ടി വലിയ സൗണ്ടിൻ്റെ കാര്യത്തിലൊന്നും കലാപമൊന്നുമില്ലടാ. അത്യാവശ്യം സ്മൂത്താണ് എൻജിൻ്റെ സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ. ഓടിക്കുമ്പോൾ വലിയ അലമ്പൊന്നും തോന്നുന്നില്ല. എനിക്ക് ആകെ ഇഷ്ടപ്പെടാണ്ട് പോയൊരു സംഗതി എന്ന് പറയുന്നത് ഈ ഒരു സാധനമുള്ളൂ. ഇതൊന്ന് മാറ്റി കിട്ടിയാൽ മാറ്റി നിങ്ങൾ ഇതൊരു ആ ചേച്ചി ഉപയോഗിക്കുന്ന കാരണേ ആൾക്ക് വണ്ടി മാറ്റിയവർ അവരുപയോഗിക്കുന്ന കാരണം അവർക്ക് ഈ ആഗ്രികടയിൽ പോയിട്ട് ഇതൊന്നും മാറ്റാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പുതിയത് മേടിച്ചിരിക്കുന്ന കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് വില പറയുന്നത് മുപ്പത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. വിലപേശലിന് വിധേയമാണ്. നമുക്ക് നമുക്ക് പറ്റുന്ന റേറ്റിന് നമുക്ക് ചോദിക്കാം. വണ്ടി കിട്ടുക, ചെറിയ സംഭവങ്ങൾ ചെയ്താൽ മതി. ബാക്കി ഇൻഷുറൻസ്, പൊല്യൂഷൻ, ബാറ്ററി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കാനൊന്നും വലിയ കലാപമൊന്നുമില്ല. പിന്നെ കിലോമീറ്റർ അതിൽ അറുപതിനായിരമാണ് കാണിക്കുന്നത്. അത് ജെന്യൂൻ ആണോന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് സ്റ്റക്കാണ്. അപ്പോൾ അത് ജെന്യൂൻ ആണോന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനും പറ്റുന്നില്ല. നിങ്ങളെന്ത് തന്നെയായാലും എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ എന്നെ മാത്രം വിശ്വസിച്ച് ഒരു വണ്ടി എടുക്കണമെന്നില്ല. നിങ്ങൾ വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന ഒരാളെ കൂടെ കൊണ്ടുവന്ന് വണ്ടി വന്ന് പൂർണ്ണമായിട്ടും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി വാങ്ങാം. പതിനഞ്ച് മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർ. വില പറയുന്നത് മുപ്പത്തി മൂന്ന് രൂപ. വിലപേശലിന് വിധേയമാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലൊക്കെ ചെയ്തോടാ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, യൂട്യൂബിൻ്റെ അടിയിലത്തെ വീഡിയോയുടെ അടിയിലത്തെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് വിറ്റ് പോയി Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്താൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.